തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു, പക്ഷെ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ്. ആ വീഡിയോ എഡിറ്റ് ചെയ്ത ആളോടൊരു നന്ദി പറയണം.
അന്ന് സത്യം സംഭവിച്ചത്, ഞാൻ നേരത്തെ ഷെയ്ക്കനൊക്കെ കൊടുത്തിരിക്കുകയായിരുന്നു. തോണ്ടൽ മാത്രമേ വീഡിയോയിലുള്ളൂ, വേറൊന്നും വീഡിയോയിലില്ല.
വിമർശിച്ചവർക്കുള്ള മറുപടിയുമായി ഷൈൻ നിഗം. കഴിഞ്ഞ ദിവസം കോളേജിൽ വെച്ച് നടന്ന പരിപാടിക്കിടെ ഒരു ആരാധിക ഷൈനിനെ തൊട്ടു വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്നായിരുന്നു വീഡിയോയിലൂടെ പ്രചരിപ്പിച്ചത്. അതിനുള്ള മറുപടിയായിട്ടാണ് ഷൈൻ വന്നത്.
ശരിക്കും ജെന്യൂനായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല എന്നുള്ളത്. അവർക്ക് വേണ്ടി മാത്രം ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തെന്നുള്ളൂ. പിന്നെ.
ഷൈൻ അന്ന് നടന്ന കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തു. ആ വീഡിയോ എഡിറ്റ് ചെയ്ത ആളോട് ഒരു നന്ദി പറയാനുണ്ട്. കാരണം ഞാൻ തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു. പക്ഷേ അത് മാത്രം കട്ട് ചെയ്തു കളഞ്ഞു. കുഴപ്പമില്ല, ഇതെനിക്ക് ശീലമുള്ളതാണ്. തൊട്ടു വിളിച്ച പെൺകുട്ടിയും സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തി. എൻ്റെ പിന്നിൽ നിന്ന ഒരു ചേച്ചിക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തോണ്ടിയത്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനൊക്കെ വിമർശിക്കുന്നത് ചിന്തിച്ചിട്ട് വേണം. എന്തായാലും സിനിമയേക്കാൾ നല്ല റീച്ചാണ് വീഡിയോയ്ക്ക് കിട്ടിയത്. 35 മില്യൺ വ്യൂസാണ് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടിയത്. മലയാളികൾക്ക് പ്രിയപ്പെട്ട നടനാണ് ഷൈൻ. പൊതുസ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ സംസാരം വ്യത്യസ്തമാണ്. ഉള്ളത് ഉള്ളതുപോലെ പറയും. വിമർശകർ പലതും പറഞ്ഞു പരത്താറുണ്ട്, അഹങ്കാരിയാണ്, കഞ്ചാവാണ് എന്നൊക്കെ. അതൊന്നും ഷൈൻ മൈൻഡ് ചെയ്യാറില്ല. എന്തൊക്കെയാണെങ്കിലും ഷൈനിൻ്റെ പുതിയ സിനിമ ബൾട്ടി എന്നാണ് പേര്. ഈ വീഡിയോ വൈറലായതോടെ സിനിമയ്ക്കും നല്ല പ്രൊമോഷൻ കിട്ടി. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.